Hello dears, welcome back to Lachusdesigns. ഞാൻ ഇന്നും കിടിലൻ ഓഫറുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുള്ള കിടിലൻ ചുരിദാറുകളാണ് ഇന്നും കൊണ്ടുവന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള ചുരിദാറുകളാണ് കേട്ടോ ഇന്നും കൊണ്ടുവന്നിരിക്കുന്ന ഓഫറാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്തിടണം, നമ്മുടെ ബമ്പൻ ബമ്പൻ ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ഞാൻ ഫസ്റ്റ് ആയിട്ട് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബനാറസി ചുരിദാർ. അത് ദാമൻ പോർഷനിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് ഉണ്ട്. അതായത് ഇതുപോലെ ഇങ്ങനെ ഫുള്ള് ബനാറസി വർക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. നല്ലൊരു പിസ്ത green shade, same colour santoon ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഓർഗൻസ ദുപ്പട്ട. അതായത് ഇതുപോലെ ടു സൈഡ് സ്കാൽപ്പ് ചെയ്തിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. Same colour santoon bottom, rate six double nine. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ചുരിദാറാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയെല്ലാം ഹെവി വർക്കാണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്ന ഒരു സഫയർ ഗ്രീൻ ഷെയ്ഡാണ്. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് സിക്സ് ഡബിൾ നയൻ. അതിന്റെ നെക്സ്റ്റ് കളറാണ് നല്ല ഭംഗിയുള്ള ഒരു coffee brown shade. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു olive green shade, mehndi green shade കേട്ടോ. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. സെയിം ഫുൾ ഇത് ഇതുപോലെ എംബ്രോയിഡറി വർക്കുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല ഗ്രീൻ ഷെയ്ഡ്. ഇത് ദാമൻ പോർഷന്റെ വർക്കാണ്, ഞാൻ തിരിച്ചു വെച്ചിരിക്കുന്നതാണ്. Same colour santoon bottom and lining. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് seven double nine, seven double nine ആണ്. വർക്കുള്ള ദുപ്പട്ടയോട് വരുന്ന പാർട്ടി വെയർ ചുരിദാറാണ്. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. നല്ല ലെന്തൊക്കെയുള്ള മെറ്റീരിയലും ആണ്, ദുപ്പട്ടയൊക്കെയാണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡ് കേട്ടോ. ഒരു ഡാർക്ക് കോഫി ബ്രൗണും ഒക്കെ കൂടിയ ഭയങ്കര രസമാണ് ഇതൊക്കെ നേരി കാണുമ്പോൾ കേട്ടോ. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഒരു ചന്ദന കളർ എന്നൊക്കെ പറയാം. അതിന്റെ ഒരു ഡാർക്ക് ഒക്കെ ആയിട്ട് വരും. Same colour santoon bottom. ഇതിന്റെ വർക്ക് വരുന്നത് സെറി വർക്കാണ്. ആന്റി ഗോൾഡ് കൊണ്ട് സെറി വർക്ക് ചെയ്തിരിക്കുന്നു. അതിന്റെ ബ്ലൂ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ആയിട്ട് വരും. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു ബ്ലൂ ആണ്. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. ഓണിയൻ പിങ്ക് ആണ് next. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. ഇതാണ് ഇതിന്റെ വർക്ക്. കോഫി ബ്രൗൺ ആണ് നെക്സ്റ്റ് വരുന്നത്. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. ഒരു ബ്രിക്സ് കളർ എന്ന് പറയാം കേട്ടോ. കോഫി ബ്രൗണിനെക്കാളിലും ഒരു ബ്രിക്സിന്റെ ഒക്കെ ഒരു കളറാണേ. നല്ല ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. ഭംഗിയുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ.
ബനാറസി വീവിങ്ങോട് കൂടി വരുന്ന സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ. ഫുൾ ഇത് ഇതുപോലെ പ്രിന്റ്, ഡിജിറ്റൽ പ്രിന്റും കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ചുരിദാർ മെറ്റീരിയൽ വരുന്നത്. ഫുൾ ഇതുപോലെ ബനാറസി ബൂട്ടാസ് ചെയ്തിരിക്കുകയാണ്. Same colour santoon bottom. Rate വരുന്നത് ഫൈവ് ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബൂട്ട വർക്കാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. നല്ല യെല്ലോ ആണ്. അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom lining. Rate five double nine. Pink ആണ് നെക്സ്റ്റ്. അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഫുൾ ബൂട്ടാസ് കൊടുത്തിട്ടുള്ള ബനാറസി വീവിങ് വരുന്ന അടിപൊളിയായിട്ടുള്ള ബനാറസി ബൂട്ടാസ്, ബനാറസി വീവിങ് വരുന്ന ബൂട്ടാസ് ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു collection. Same colour santoon bottom. ഇതിന്റെ വേറൊരു വർക്ക് കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഓഫർ റേറ്റ് ആണ്. ദുപ്പട്ട വരുന്നത് ദാ ഇതുപോലെ സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. ഇതിന്റെ കളേഴ്സ് കാണിക്കാവേ. ഇതാണ് ഇതിന്റെ കളർ വരുന്നത്, ബ്ലാക്ക്. ബ്ലാക്കിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. Single santoon bottom. Rate four double nine. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്, വൈറ്റ് ആണ്. ഒരു off white colour. Single santoon bottom ആണ് നെക്സ്റ്റ് വരുന്നത്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. മസ്റ്റാർഡ് യെല്ലോ ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്, നല്ല പീച്ച് കളറാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഗഡ്വാൾ. ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ദേ ഇതുപോലെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ്, ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡ് എന്നൊക്കെ പറയാം. ഇതാണ് ഇതിന്റെ dupatta. Single santoon bottom. അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ആ, എന്താ പറയാ, നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡ്. അപ്പൊ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിരുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ. എടി, അഭിലാഷണം വിളിച്ചിടി. അഭിലാഷണം ചതിച്ചു, അഭിലാഷണം ചതിച്ചു.